Lottery മോൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇരുപത് നാൽപ്പത്തേഴ് പത്താണ് നമ്മുടെ ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടിംഗ് നമ്പറാണ് ഇരുപത്. ഇരുപത് നാൽപ്പത്തേഴ് പത്ത് മുതൽ പത്തൊമ്പത് വരെ ആദ്യം ചെക്ക് ചെയ്യാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് കൊല്ലമാണ്. സ്റ്റാർട്ടിംഗ് നമ്പർ അമ്പതാണ്. Second prize Guruvayur, starting number എഴുപത്തി മൂന്ന്. മൂന്നാം സമ്മാനം ഇരിഞ്ഞാലക്കുട, അതിൻ്റെയും സ്റ്റാർട്ടിംഗ് നമ്പർ എഴുപത്തി ആറാണ്. അയ്യായിരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അയ്യായിരത്തിൽ നാൽപ്പത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും നാൽപ്പത്തിയേഴ് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിൽ നാൽപ്പത്തേഴ് എൺപത്തി രണ്ട്. അഞ്ഞൂറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിൽ നാൽപ്പത്തിയേഴ് പതിനാറ്. ഇരുന്നൂറ് രൂപ വെച്ച് പന്ത്രണ്ടെണ്ണം ആയിരത്തി രണ്ടായിരത്തി നാനൂറ് രൂപ പ്രൈസ് വന്നിട്ടുണ്ട് നമുക്ക്. ഇനി നൂറിലേക്ക് കടക്കാം. നൂറിൽ നാൽപ്പത്തേഴ് അറുപത്തി രണ്ടാണ്. നാൽപ്പത്തേഴ് കളം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമുക്ക് അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. നാൽപ്പത്തി ഒൻപത് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയാണ്. നാൽപ്പത്തൊമ്പത് അറുപതിൻ്റെയും സ്റ്റാർട്ടിങ് ഇരുപത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡ് തേർഡിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത്തി ഒൻപത് കളം അയ്യായിരത്തിൽ പിടിച്ചിട്ടില്ല, രണ്ടായിരത്തിലും പിടിച്ചിട്ടില്ല, ആയിരത്തിലും പിടിച്ചിട്ടില്ല, അഞ്ഞൂറിലും നാൽപ്പത്തൊമ്പത് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിൽ നാൽപ്പത്തൊമ്പത് അറുപത്, അവിടെയും നമുക്ക് ഇരുന്നൂറ് വെച്ച് രണ്ടായിരത്തി നാനൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. ഇനി നൂറിലേക്ക് കടക്കാം. നൂറിൽ നാൽപ്പത്തി ഒൻപത് കളം പൂജ്യം നാല്. ഇതോടെ നാൽപ്പത്തൊമ്പത് കളം അവസാനിച്ചു. ഇനി നമുക്ക് അടുത്ത നമ്പർ ചെക്ക് ചെയ്യാം. അടുത്തത് എഴുപത്തഞ്ച് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ. അതിൻ്റെ സ്റ്റാർട്ടിങ് പത്തൊമ്പതാണ്. സ്റ്റാർട്ടിങ് അമ്പത് എഴുപത്തി മൂന്ന് എഴുപത്തിയാറ്. നമ്മുടെ സ്റ്റാർട്ടിങ് പത്തൊമ്പതാണ്. എഴുപത്തഞ്ചിൽ തുടങ്ങുന്നത്. അയ്യായിരത്തിൽ എഴുപത്തഞ്ച് പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും എഴുപത്തഞ്ച് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും എഴുപത്തഞ്ച് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും എഴുപത്തഞ്ച് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിൽ ഇരുന്നൂറിലും എഴുപത്തഞ്ച് കളം പിടിച്ചിട്ടില്ല. നൂറിൽ എഴുപത്തഞ്ച് അമ്പത്തൊന്ന് എഴുപത്തഞ്ച് നാൽപ്പത്താറ് അമ്പത്തൊന്ന് അറുപത്തിരണ്ട്. നമ്മളത് തൊണ്ണൂറ് മുതലാണ്.
ഇനി നമുക്ക് നാളത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നമ്പർ തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തെട്ട് പത്ത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തിയെട്ട് പത്തൊമ്പത് വരെയാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപത് ഇരുപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് അറുപത് മുതൽ ഇരുപത്തി രണ്ട് നാൽപ്പത്തൊമ്പത് അറുപത്തൊമ്പത് വരെ പത്ത് സെറ്റ്. അതുപോലെ തന്നെ അമ്പത്തിയാറ് തൊണ്ണൂറ് മുതൽ അമ്പത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. ഇതിലേതിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അയ്യായിരത്തിൽ വരുന്ന നമ്പറിന് നമ്മൾ മുന്നൂറ് രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. മറ്റു പ്രൈസുകൾക്കൊന്നും ഇപ്പോൾ സമ്മാനങ്ങളൊന്നും കൊടുക്കുന്നതല്ല. നമ്മുടെ ചാനൽ മെച്ചപ്പെട്ടതിന് ശേഷം അതിലേക്കും നമ്മൾ കടക്കുന്നതാണ്. നാളത്തെ വീഡിയോയുമായി കാണാം.